പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് മദ്യവുമായി എത്തിയ നാലു വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകാൻ ആറന്മുള പോലീസ് തീരുമാനിച്ചു. പത്തനംതിട്ട കോഴഞ്ചേരി നഗരത്തിലെ സ്കൂളിലാണ് ഇന്നലെ വിദ്യാർത്ഥികൾ മദ്യവുമായി എത്തിയത്. പരീക്ഷ കഴിഞ്ഞ് ആഘോഷിക്കാനാണ് മദ്യം കൊണ്ടുവന്നത്. ഒരാളുടെ ബാഗിൽ നിന്നും അമ്മൂമ്മയുടെ മോതിരം മോഷ്ടിച്ചു വിറ്റ 10,000 രൂപയും കണ്ടെത്തിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് മദ്യം ആര് വാങ്ങി നൽകി എന്നതിലടക്കം വിശദമായ പോലീസ് അന്വേഷണം ഉണ്ടാകും. SSLC, +2 പരീക്ഷകൾ അവസാനിക്കുന്ന ദിവസം സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
School പൂട്ടുന്ന ദിവസമോ പരീക്ഷ കഴിയുന്ന ദിവസമോ ആഘോഷ പരിപാടികൾ ഒന്നും തന്നെ പാടില്ലെന്ന് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് കൂട്ടം കൂടി നിൽക്കുകയോ ആഘോഷം നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് അധ്യാപകർ ഉറപ്പുവരുത്തണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്കിടയിൽ അക്രമങ്ങളും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരുന്നു കർശന പോലീസ് നിരീക്ഷണം. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും കർശന പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനു പിന്നാലെയാണ് പരീക്ഷ കഴിഞ്ഞ് ആഘോഷിക്കുവാൻ വേണ്ടി മദ്യവുമായി നാലു വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.